സി പി എമ്മിൻ്റെയും പിണറായി വിജയൻ്റെയും തട്ടകം ധർമ്മടം മണ്ഡലം. ഇത്തവണ ആ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ ചർച്ചയുണ്ടാകുന്നു. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഒരു ചർച്ച പോലും നാം കേട്ടിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണല്ലോ കോൺഗ്രസിന്റെ തീരുമാനം. ഷാഫി അടക്കമുള്ള പേരുകൾ ഉയർന്നു കേൾക്കുന്നു. പിണറായി വിജയൻ ഒരു തിരിച്ചടി ധർമ്മടം നൽകുമോ?
ഇത് മാത്രമല്ല, സി പി എമ്മിൻ്റെ ജന്മസ്ഥലവും കൂടെയാണ്, സി പി എമ്മിൻ്റെ ബത്ലഹേം കൂടെയാണ് പിണറായി അല്ലെങ്കിൽ ധർമ്മടം എന്ന് പറയുന്ന സ്ഥലം. പാരമ്പര്യമായിട്ട് സി പി എമ്മിനെ കയ്യിൽ വയ്ക്കാൻ സാധിക്കാതിരുന്ന ഒരു മണ്ഡലമായിരുന്നു മലപ്പുറം. മലപ്പുറത്ത് നിന്ന് പല സീറ്റുകളും സി പി എമ്മിൻ്റെ കയ്യിലായതിന് പുറകിൽ ഒരു കമ്മ്യൂണൽ കാർഡാണ്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നെങ്കിലും അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ് നല്ലത്. കാര്യം അവർ ജാതി, ഉപജാതി, അതിൻ്റെ ഉപജാതി അതുവരെ നോക്കി കൃത്യമായിട്ട് നിർത്തിയിട്ട് അവർ സ്ഥാനാർത്ഥികൾ നിർത്തത്തുള്ളൂ. നായരാണെങ്കിൽ നായരിൽ ഏത് നായരാണ് അവിടെ കൂടുതലുള്ളത്, ഈഴവരാണെങ്കിൽ ഈഴവരിൽ തീയരാണോ ഈഴവരാണോ കൂടുതലുള്ളത്, ഇതൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ ഉപജാതികളൊക്കെ നോക്കിയിട്ടൊക്കെ നിർത്തുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. അതിലവർ വിജയിക്കുകയും ചെയ്തു. കേരളം പല പ്രാവശ്യം അവർ ഭരിച്ചതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. ഇത് ഈ ഇലക്ഷനിൽ വരുമ്പോഴത്തേക്ക് ധർമ്മടം എപ്പോഴും ഈ ഇപ്പം നമ്മൾ മാമാങ്കം അരങ്ങേറുകയാണല്ലോ. മാമാങ്കത്തിലാണല്ലോ ഇന്ത്യയിൽ ആകപ്പാട് ആദ്യമായിട്ട് ഈ ചാവേറുകളെന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചാവേറുകളുടെ ഒരു സമയമായിരുന്നു ഈ കണ്ണൂർ ജില്ലയിലെ പല മണ്ഡലങ്ങളും. അവിടെ കല്യാശ്ശേരി, കണ്ണൂർ, കാസർഗോഡ് ചില മണ്ഡലങ്ങളുണ്ട്. അവിടെയൊക്കെ പേരിനൊരാളെ അങ്ങ് നിർത്തി മത്സരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നോമിനേഷൻ കൊടുക്കുക, എന്നിട്ട് കക്ഷി അയാളുടെ പാട് നോക്കി പോകും. അത് കേരള കോൺഗ്രസ്സുകാരനാണെങ്കിൽ എനിക്ക് തോന്നുന്നു പിന്നെ നയനാര മണ്ഡലത്തൊക്കെ മത്സരിക്കുന്നത് കേരള കോൺഗ്രസ്സുകാരാണെന്ന് തോന്നുന്നു. കേരള കോൺഗ്രസ്
അതിലെ ഏറ്റവും വലിയ തമാശ കഴിഞ്ഞ തവണ മട്ടന്നൂർ ആർ എസ് പി ആണെന്ന് തോന്നുന്നു മത്സരിച്ചത്.
അതെ, അങ്ങനെ ആരെ
ഇത്തവണ ഇത്തവണ ആ സീറ്റ് വേണ്ടെന്നാണ് പറയുന്നത്.
അതന്നെ, അങ്ങനെ ഏതെങ്കിലും ഒരു ചാവേറിനെ കൊണ്ട്, ചാവേർ എന്ന് പറയുന്നത് കൂടുതൽ നല്ല വാക്കാണ്, ഒരു ബലിക്കോഴിയെ കൊണ്ടങ്ങ് കൊടുക്കും. കാര്യം ബലിക്കോഴി തല കുനിച്ച് നിന്നാൽ അതില്ല, വെട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് വയ്ക്കും. അപ്പം ഈ ബലിക്കോഴികളാണ് സാധാരണ അവിടെ സി പി എമ്മിൻ്റെ സീറ്റുകൾ കൊടുക്കുക. പക്ഷേ ഇത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ ആളായിരുന്നു ശൈലജ ടീച്ചർ. അപ്പോൾ ശൈലജ ടീച്ചർ അടുത്ത് ശൈലജ ടീച്ചറെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പിണറായി കൊടുത്ത സീറ്റായിരുന്നു കഴിഞ്ഞ തവണ വടകര. അപ്പം അതോടെ അവർ ജയിച്ച് എം പി ആയിട്ട് ലോക്സഭയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത അഞ്ച് വർഷം അവരെ പറ്റിയിട്ട് ആലോചിക്കണ്ടല്ലോ, രാധാകൃഷ്ണനെ ഒതുക്കിയ മാതിരി അങ്ങ് ഒതുക്കിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഈസി കാൻഡിഡേറ്റ് ആയിട്ട് കൊണ്ട് നിർത്തിയ ആളായിരുന്നു ശൈലജ. പക്ഷേ ആ ശൈലജ ടീച്ചറെ ഷാഫി പാലക്കാട് നിന്ന് വന്ന് വെട്ടുമെന്ന് ഒരിക്കലും അവർ കണക്കാക്കി. പാലക്കാട് നിന്ന് വന്ന ഷാഫിയുടെ വെട്ട് ഏറ്റതിൻ്റെ കാരണം, അതിൻ്റെ ഇടയിൽ വേറെ ഒരുപാട് നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാഫിർ എന്നുള്ളൊരു പ്രയോഗമൊക്കെ വന്നു, അത് അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ അവിടെ ഉണ്ടായി. പക്ഷേ ആ കാഫിർ എന്നുള്ള പ്രയോഗം നമ്മൾ വെറുതെ കളയണ്ട, അത് ഈ അസംബ്ലി ഇലക്ഷനിൽ ഉപയോഗം വരും. കാര്യം ഈ ധർമ്മടം എന്ന് പറയുന്ന മണ്ഡലത്തിൽ എഴുപത്തേഴ് ശതമാനം ഹിന്ദുക്കളും ഇരുപത്തൊന്ന് ശതമാനം മുസ്ലിം വോട്ടുമാണുള്ളത്. ഒരു ശതമാനത്തിൽ താഴെയാണ് ക്രിസ്ത്യൻ വോട്ട് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഇരുപത് വോട്ടുകൾ, ഈ ഇരുപത് ശതമാനം വോട്ടുകൾക്കും ഒരിക്കലും ഒരു അവകാശി വന്നിട്ടില്ല മുസ്ലിം സമുദായത്തിൽ നിന്ന്. അത് പാരമ്പര്യമായിട്ട് സി പി എമ്മിനെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ലീഗിൻ്റെ കുറേ വോട്ടൊക്കെ മാറി, ഈ പറഞ്ഞ പോലെ മമ്പറം മമ്പറമൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കുറച്ച് വോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോകുന്നതല്ലാതെ ആ ഒരു കാർഡ് ഇതുവരെ ഇറക്കി കളിച്ചിട്ടില്ല. അങ്ങനെ കളിക്കാത്തൊരു മണ്ഡലമാണ് ധർമ്മടം. ഇപ്പോൾ പാലക്കാട്ടുനിന്ന് വടകര വന്ന്, വടകരയിൽ നിന്ന് കുറച്ചുകൂടെ വടക്കോട്ട് പോയിട്ട് നേരെ ധർമ്മടത്ത് ചെന്ന് നിൽക്കാനാണ് റാ ഷാഫിയുടെ നോട്ടമെങ്കിൽ അത് ഒരു ചെറിയ കാര്യമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പോൾ നമ്മൾ Kerala യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ പറയുന്ന അഞ്ചോളം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ട്. ഓരോ വർഷം വെച്ച് വീതിച്ചു കഴിഞ്ഞാലും ഓരോ വർഷം വെച്ചിട്ട് നമുക്ക് അവരെയൊക്കെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റത്തുള്ളൂ. ആറാമത്തെ ഒരു കാൻഡിഡേറ്റായിട്ട് ഷാഫി വന്നുകൂടുന്നില്ല ജയിക്കുകയാണെങ്കിൽ. കാര്യം ഒരു ജയൻറ്റ് കില്ലർ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഒരു ന്യൂനപക്ഷ സമുദായ അംഗം എന്നുള്ള രീതിയിലും അദ്ദേഹം ആ ഒരു സീറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് ചിലപ്പം ലീഗ് ആയിക്കൂടാന്നില്ല.
നിലവിൽ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ടവരായ ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പിക്കും പ്രിയപ്പെട്ടവനാണ് ഷാഫി പറമ്പിൽ.
അതെ, മാത്രമല്ല ധർമ്മടത്തുള്ള ഇരുപത് ശതമാനം മുസ്ലിങ്ങൾക്കും കൂടെ പ്രിയപ്പെട്ടവനായി കഴിഞ്ഞാൽ ഈ കാഫർ എന്നുള്ള പ്രയോഗം അവിടെ, ഈ കാഫർ എന്നുള്ള പ്രയോഗം ഇദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടിയിട്ട് സി പി എം എടുത്തിട്ട അടവാണെങ്കിൽ പോലും ഇത് ഒരു ബൂമറാങ്ങായിട്ട് വീണ്ടും ഇവർക്ക് ധർമ്മടത്തൊരു പണിയായിട്ട് വരുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. കാര്യം സുധാകരൻ്റെ പേര് പറയുന്നുണ്ടെങ്കിൽ സുധാകരനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ഒരു മുസ്ലിം വോട്ട് എന്തായാലും സുധാകരനെ മറിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഇരുപത് ശതമാനം, കാര്യം പിണറായി നമ്മൾ അൻപതിനായിരം വോട്ടിന് ജയിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ ഭൂരിപക്ഷമാണെന്ന് കണക്കാക്കണ്ട. കാര്യം അവിടെ ബി ജെ പിയുടെ സംസ്ഥാന ശരാശരി പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്കാണ് വോട്ടെങ്കിൽ ധർമ്മടത്ത് വെറും അഞ്ച് ശതമാനമാണ്. അപ്പോൾ ആ വോട്ടുകൾ ഒരിക്കലും
ഈ ഈ തെരഞ്ഞെടുപ്പിൽ പോലും, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പോലും അവിടെ പലയിടങ്ങളിൽ സ്ഥാനാർത്ഥിയില്ല.
ആ അതെ, അപ്പം അവിടെ അവിടുത്തെ പാർട്ടിയുടെ ഒരു രീതി വേറെയാണ്. പക്ഷേ അതേസമയം അവിടെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥി പോകുമ്പോഴത്തേക്ക് ആ ഇരുപത് ശതമാനം മുസ്ലിങ്ങൾ വേറിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ കാര്യം അപകടത്തിലാവും. കാര്യം ഒന്നൊരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. രണ്ട്, അവിടെ എനിക്ക് തോന്നുന്ന കേരളത്തിലെ കേരള ഓട്ടോമൊബൈൽസിൻ്റെ ഒരു യൂണിറ്റ് പോയത് ഒഴിച്ചിട്ട് ഈ ധർമ്മടം മണ്ഡലത്തിൽ ഞാനവിടെ നേരിട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ട് അന്ന് പല പ്രാവശ്യം. ധർമ്മടം മണ്ഡലത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മണ്ഡലം എന്നുള്ള രീതിയിലുള്ള വികസനമൊന്നും അവിടെ നമുക്ക് കാണാൻ പറ്റത്തില്ല. മാണി പല പ്രാവശ്യം പല വകുപ്പുകൾ കൈകാര്യം ചെയ്തെങ്കിലും, ധനകാര്യം കൈകാര്യം ചെയ്തെങ്കിലും, അദ്ദേഹം ഏത് വകുപ്പ് കൈ കൈകാര്യം ചെയ്തെങ്കിലും പാല മുനിസിപ്പാലിറ്റി ഏരിയ അദ്ദേഹം പൂർണ്ണമായിട്ടും എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൈത്തണ്ടയിലുണ്ടായിരുന്നു.
അദ്ദേഹം തന്നെയായിരുന്നു പാല എന്ന് പറയുന്നത്. പാലയുടെ മാണിക്യം എന്നുള്ള രീതിയിൽ മാണിയെ പറയുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. കാര്യം പാലാ മണ്ഡലം അദ്ദേഹം ആ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഒരു മുഖ്യമന്ത്രി, ഒരു ധനകാര്യമന്ത്രിയുടെ മണ്ഡലം വികസിച്ചതുപോലെ പോലും, പാല വികസിച്ചതുപോലെ പോലും ധർമ്മടം ഈ പത്ത് വർഷമായിട്ടും വികസനത്തിലോട്ട് എത്തിയിട്ടില്ല. അത് ജനങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയം പറയുമ്പോഴത്തേക്ക് പോലും വികസനം വരുമ്പോഴത്തേക്ക്, നമ്മുടെ കുട്ടികൾക്ക് ജോലിയില്ലാതിരിക്കുമ്പോഴത്തേക്ക്, നമ്മുടെ ഉപജീവന മാർഗങ്ങൾ അടയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മൾ മറ്റു മാർഗങ്ങളിലോട്ട് ആലോചിക്കും. നമ്മുടെ രാഷ്ട്രീയം ആമാശയം ആമാശയത്തിനേക്കാളും ആശയത്തിനും ആശയം ആമാശയം വരുമ്പോഴത്തെ ആൾക്കാർ ആമാശയമായിരിക്കും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഡെവലപ്മെൻറ്റിന് കണ്ണൂർ ജില്ല പൊതുവേ വികസനത്തിൽ പറയുകയാണ്.
ചേട്ടാ, ഈ കാസർഗോഡുമായിട്ടാണോ ഈ ധർമ്മടത്തെ താരതമ്യം ചെയ്യുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ച് നോക്കിയാൽ കാസർഗോഡ് ജില്ലയിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല, അതായിരുന്നു അവിടുത്തെ രീതി.
ആ
പക്ഷേ ഈ ഉണ്ണിത്താൻ വന്നപ്പോൾ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ വോട്ടുകൾ ഉണ്ണിത്താന് കുറിമാച്ചതിലൂടെ നേടാൻ കഴിഞ്ഞു, അവിടെ വിജയം കൊയ്തു.
അല്ല, ഉണ്ണിത്താൻ ജയിച്ചത് എനിക്ക് തോന്നുന്ന ശബ ശബരിമലയുടെ ഇഷ്യൂവിൽ ജയിച്ചു പോയതാണ്. കാര്യം ഉണ്ണിത്താൻ പോലും വിചാരിച്ചില്ല ജയിക്കുമെന്ന്.
ഈ ഈ തെരഞ്ഞെടുപ്പ് അതിനെക്കാട്ടി വലിയ ഭൂരിപക്ഷമാണോ?
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലുള്ള പ്രത്യേകത വരുന്നത്, ശബരിമല ഒരു ഇഷ്യൂ ആയിട്ട് വരികയാണെങ്കിലും അത് കോൺഗ്രസിനും കൂടെ ഒരു പാരയായിട്ട് വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
അല്ല, രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിനാലിലും ഈ രണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് ഉണ്ണിത്താൻ ഉണ്ടായത്. പക്ഷെ ആ ഉണ്ണിത്താന്റെ പരിശോധിച്ച് നോക്കിയാൽ ന്യൂനപക്ഷ ഏരിയകളിൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ണിത്താനുണ്ടായത് കഴിഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ ഉണ്ണിച്ചൻ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ഉണ്ണിത്താൻ എന്നല്ല, ഉണ്ണിച്ചൻ എന്നാണ് അറിയപ്പെടുന്നത്. പുള്ളിക്കാരൻ അവിടെ ചെന്ന് ഈ എന്താ പറയുന്നത് ഗണപതി ഹോമത്തിൻ്റെ കുറിയൊക്കെ മാറ്റി.
അതേ ഒരു സിസ്റ്റമാണോ ചേട്ടാ ഈ ധർമ്മടത്തും പ്രതീക്ഷിക്കുന്നത്? വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരും.
തീർച്ചയായിട്ടും അതായത് ഈ മലപ്പുറം പിടിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറക്കിയ കുറേ തുറുപ്പ് ചീട്ടുകളുണ്ട്. കെ ടി ജലീലാണ് ആണെങ്കിലും അൻവർ ആണെങ്കിലും ഹംസയാണെങ്കിലും അങ്ങനെ പിന്നെ അങ്ങനെ കുറേ മുസ്ലിം സ്ഥാനാർത്ഥികളെ അവർക്ക് അവർ മുസ്ലിം പ്രേമം കൊണ്ടൊന്നുമല്ല നിർത്തിയത്, മുസ്ലിം സമൂഹത്തിനിടയ്ക്ക് ഭിന്നിപ്പുണ്ടാക്കാനും ആ വോട്ടുകൾ ചോർത്താൻ വേണ്ടിയിട്ടുമാണ് മഞ്ഞളാംകുഴി അലി അങ്ങനെ കുറേ പേരെ അവിടെ നിർത്തി ജയിപ്പിക്കാനുള്ള കാരണം നിർത്തിയതും ജയിപ്പിച്ചതും. അവിടുത്തെ മണ്ഡലത്തിൽ ഒരു, അതായത് ഈ ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം കോൺഗ്രസും ആർ എസ് എസുമായിട്ടൊരു ബാന്ധവത്തിലാണെന്ന് കാണിക്കുകയും അവിടെ ഒരു ഹീറോ ആവാൻ, അതായത് മുസ്ലിങ്ങളുടെ ഒരു ഹീറോ ആവാൻ സി പി എം ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് അതിനുശേഷമാണ് സി പി എമ്മിന് മലപ്പുറം ജില്ലയിൽ ഒരു നല്ല വേരോട്ടം ഉണ്ടാക്കാനും സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനും സാധിച്ചത്. ഇപ്പോൾ ഇതേ കാർഡ് ചിലപ്പോൾ സി പി എമ്മിന് എതിരായിട്ട് കോൺഗ്രസ് ഉയർത്തുകയും അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തണ്ട എന്ന് ബി ജെ പി തീരുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ, കാര്യം ബി ജെ പിയുടെ പുതിയ സ്ട്രാറ്റജി ഇപ്പോൾ കനകോലു, ഒരു കനകോലു അവിടെ ഉണ്ട്, കോൺഗ്രസിനകത്തുണ്ട്, സി പി എമ്മിനകത്തൊരു കനകോലു ഉണ്ട്, പഴയ നികേഷ് ഗോലു.
അങ്ങനെ ബി ജെ പിക്കകത്ത് അങ്ങനെ ഒരു ഗോലും ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അതായത് എവിടെ ജയിക്കുമെന്നും എങ്ങനെ ജയിപ്പിക്കണമെന്നും ഉള്ള ഒരു സ്ട്രാറ്റജി ബി ജെ പിക്കകത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ ധർമ്മടം പോലുള്ള കൊച്ചു കൊച്ചു മണ്ഡലങ്ങൾ, അതായത് പതിനായിരത്തി ചില്ലുവാനം വോട്ട്, അതിൽ പതിനായിരത്തി താഴെ വോട്ട് കിട്ടുന്ന മണ്ഡലങ്ങളിലോട്ട് ബി ജെ പി അവരുടെ റിസോഴ്സസ് മടക്കാതിരിക്കുകയാണെങ്കിൽ അവർ ഇപ്പോൾ ഇന്ന് മീഡിയയിൽ പറയുന്ന ഇരുപതും പതിനഞ്ചും സീറ്റുകളൊന്നും അവർക്ക് അപ്രാപ്യമല്ല. കാര്യം പല സീറ്റുകളും കഴിഞ്ഞവണൊക്കെ പോയത് വളരെ നിസ്സാര വോട്ടുകൾക്കാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള മണ്ഡലങ്ങളിലുള്ള റിസോഴ്സസ്, അതായത് പ്രത്യേകിച്ച് അവരുടെ പ്രചാരകന്മാർ, പൈസ, മറ്റ് റിസോഴ്സസ് എല്ലാം കൂടെ അവർ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പതിനഞ്ച് സീറ്റ് നേടുക വലിയ കാര്യമല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിലെ ഒരു നിർണായക ശക്തിയായിട്ട് ബി ജെ പി വളരണമെങ്കിൽ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന വഴിപാടുണ്ട്, നേർച്ച നേർച്ച ബി ജെ പി നിർത്തുകയും ഇപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അഞ്ച് എട്ട് ശതമാനം വോട്ട് കഴിഞ്ഞോണം അവിടെ പിടിച്ച ആ എട്ട് ശതമാനം വോട്ട് കൂടെ ഇപ്പുറത്തോട്ട് വന്നതുകൊണ്ടാണ് അമ്പതിനായിരം ഭൂരിപക്ഷത്തിലോട്ട് പോയത്. ബി ജെ പി അവിടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടൊരു സ്ഥാനാർത്ഥി നിർത്തണ്ട, മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനെതിരെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർത്തണ്ട, അവർ രണ്ടുപേരും സർവ്വസമ്മതരാണ് എന്ന് ബി ജെ പി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടുപേരുടെയും ജയ ജയത്തിൻ്റെ കാര്യം പോക്കാണ്. ചെന്നിത്തലയ്ക്കെതിരായിട്ട് സ്ഥാനാർത്ഥി നിർത്തണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു ബി ജെ പിക്കുള്ളത്. കാര്യം അവിടെ കിട്ടുന്ന വോട്ടുകൾ എങ്ങനെ പോകും എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അതുകൊണ്ട് ചെന്നിത്തലയും ജയിപ്പിക്കണ്ട എന്നുള്ള രീതിയിലാണ് അങ്ങനെ ഒരു അഞ്ചാറ് പേരെ ടാർഗറ്റ് ചെയ്തിട്ട് ബി ജെ പി പോവുകയാണ്. ഇതുവരെ അവർ ജയിക്കാനുള്ള പാടായിരുന്നു. ഇത്ത ഇനി അവർ ആരെയൊക്കെ എങ്ങനെ തോപ്പിക്കണമെന്ന് കേരള രാഷ്ട്രീയത്തിൽ തീരുമാനിക്കുന്ന ഉള്ളൊരു രീതിക്കാണ് പോകുന്നത്. അപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞു വന്നത്, ഷാഫി പറമ്പിൽ അവിടെ നിൽക്കുകയും ഭാഗ്യത്തിന് ജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഒരു മറ്റൊരു അവകാശം കൂടെ പിറക്കുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാര്യം പാലക്കാട് ചെന്നപ്പോൾ ജയിച്ചു, വടകര ജയിച്ചു, അടുത്ത ധർമ്മടത്ത് ജയിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് എനിക്ക് എന്താ കുറവ് എന്നുള്ളൊരു കാര്യം ചോദിക്കും. മാത്രമല്ല ഈ മുല്ലപ്പള്ളി പോലുള്ള തല നരച്ച ഒരു തലമുറയെന്ന് മാറ്റി പുതിയ ഒരു തലമുറയിലേക്ക് വരികയും അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ വി ഡി സതീശനെ തന്നെ പല സ്ഥലങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ടും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.